ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി സച്ചിയോടുള്ള വെറുപ്പും ദേഷ്യവും കാട്ടുന്നത് കാണുമ്പോൾ രേവതിക്ക് സഹിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം പത്ത് മാസം നൊന്ത് പ്രസവിച്ച ഒരു അമ്മക്കും തൻ്റെ മകനെ ഇങ്ങനെയൊന്നും തള്ളിപ്പറയാൻ കഴിയില്ല. ഇതിന് മാത്രം ഇവർക്കിടയിൽ എന്ത് പ്രശ്നമായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക എന്നാ ചിന്താഗതി ഇങ്ങനെ രേവതിക്കുള്ളിൽ വീണ്ടും വീണ്ടും കടന്നുകൂടണം കേട്ടോ. അപ്പോൾ രേവതി പലവട്ടങ്ങളായി സച്ചിയോട് ഇത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയമൊന്നും സച്ചി അതിനൊരു ഉത്തരം നൽകുന്നില്ല. കൂടെ കൂടെ ഇത് തുടരുമ്പോൾ രേവതിക്ക് ദേഷ്യം പിടിക്കാണ് കേട്ടോ. അങ്ങനെ രേവതി പിന്നീട് സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചിയേട്ടൻ ഇതിനൊരു മറുപടി പറയാതെ ഇനി സച്ചിയേട്ടൻ എന്നോട് കൂടുതലായി സംസാരിക്കാൻ വരണ്ട എന്ന് പറയാൻ കേട്ടോ. എന്നോട് എന്തായാലും സച്ചേട്ടൻ തുറന്ന് പറയണേ, എനിക്കും ഉണ്ടാവില്ല ആഗ്രഹങ്ങൾ. ഇവിടെ ചന്ദ്രമതിയുടെ മക്കളായ ഈ മൂന്ന് മക്കളിൽ സച്ചേട്ടനോട് മാത്രം ഇത്ര ദേഷ്യം, എന്നാൽ സുധിയോടും ഈ പറയുന്ന ശ്രീകാന്തിനോട് എന്തൊരു ഇഷ്ടമാണെന്നറിയോ, എന്തൊരു സ്നേഹമാണെന്നറിയോ. ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ അമ്മ പ്രസവിച്ച മകനല്ലേ സച്ചേട്ടനും. അപ്പൊ സച്ചേട്ടനും അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കാനായിട്ടാ. അപ്പൊ സച്ചി പറയാണ്, അതിനൊരു മറുപടി പറയാതെ അങ്ങനെ നിന്ന് തിരിയുന്നത് കാണുമ്പോൾ സത്യത്തിൽ സച്ചേട്ടൻ ഒരു പക്ഷേ ഇനിയിപ്പോ ഇവിടുത്തെ അമ്മ പ്രസവിച്ച മകനല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയുള്ള വാക്കുകളൊന്നും രേവതി നീ പറയില്ല, എൻ്റെ അമ്മ തന്നെയാണ് ഈ പറയുന്ന ചന്ദ്രമതി. പിന്നെ എന്താ സച്ചേട്ടാ സച്ചേട്ടനോട് ഇത്ര വെറുപ്പ്? സച്ചേട്ടൻ അമ്മയോട് എന്താ ചെയ്തത്? അതിന് മാത്രം വെറുക്കാൻ ഒരു അമ്മക്കും കഴിയില്ല, എന്താണ് സംഭവം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ കഥ പാട പറയാൻ തുടരുക തുടങ്ങാണ് സച്ചി കേട്ടോ. അങ്ങനെ സച്ചി പറയാണ് ആ കഥയെക്കുറിച്ച്. അപ്പൊ അതിൻ്റെ തുടക്കം ചന്ദ്രമതിയുടെ ആ ഒരു ഭാഗമാണ് കേട്ടോ. ചന്ദ്രമതി ഒരു ദിവസം ഒരു ജ്യോത്സ്യന്റെ അരികിലോട്ട് പോവാണ്. ആ ജ്യോത്സ്യൻ ചന്ദ്രമതിയോട് ഒരു കാര്യം വെളിപ്പെടുത്താണ്. നിങ്ങളുടെ രണ്ടാമത്തെ മകൻ നിങ്ങളുടെ അരികത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു പ്രശ്നം കുടുംബത്തിൽ വന്ന് ചേരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രമതി എന്താ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ, അതെ, നിങ്ങളുടെ രണ്ടാമത്തെ മകൻ നിങ്ങളുടെ അരികിൽ നിൽക്കാൻ പാടില്ല, അവനെ നിങ്ങൾ മാറ്റി നിർത്തണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രമതി, ഏയ് എന്നെ കൊണ്ടാവില്ല, എൻ്റെ മകനെ ഒരിക്കലും മാറ്റി നിർത്താനാവില്ല എന്ന് പറയട്ടോ. ആ സമയം ചന്ദ്രമതി ഇങ്ങനെ സച്ചിയെ നന്നായി സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ജ്യോത്സ്യം പറയണ, ഒരു ആറ് വർഷം നിങ്ങളുടെ മകനെ മാറ്റി നിർത്തിയില്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് വരാവുന്ന ആ ഒരു പ്രശ്നം അത് എനിക്ക് പ്രവചിക്കാൻ പോലും പറ്റില്ല, അത്രയും വലിയൊരു പ്രശ്നങ്ങളായിരിക്കും വരിക എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചന്ദ്രമതി പറയണ, എൻ്റെ സച്ചിമോൻ ഇല്ലാതെ എനിക്ക് കഴിയില്ല, അവൻ എൻ്റെ ജീവൻ്റെ ജീവനാണ്, എൻ്റെ മക്കളെല്ലാം എനിക്ക് ജീവൻ്റെ ജീവനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് മാറ്റി നിർത്താൻ കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ജ്യോത്സ്യം പറയണേ, ഞാനിങ്ങനെ കബഡി നിരത്തിയപ്പോൾ എൻ്റെ കണ്ണിൽ തെളിഞ്ഞതാണ്, ഇത് നിങ്ങളോട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അതിനൊരു പ്രതിവിധി ഇല്ലേന്ന്. അപ്പോൾ ഉടൻ തന്നെ ജ്യോത്സ്യം പറയാൻ, പ്രതിവിധി ഞാൻ പറഞ്ഞല്ലോ, ആറു വർഷം നിങ്ങളുടെ മകനെ മാറ്റി നിർത്തുക, അതേ പ്രതിവിധിയുള്ളൂ, വേറെ ഒരു പ്രതിവിധി ഞാൻ കാണുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് ഇടുത്തി വീഴുന്നത് പോലെ ഓരോരോ പ്രശ്നങ്ങളിലൂടെ മുകളിലൂടെ ഓരോ പ്രശ്നങ്ങളായിരിക്കും വരാനിരിക്കുന്നതെന്ന് പറയാം കേട്ടോ.
അങ്ങനെ ചന്ദ്രമതി ഈ വാക്ക് ചന്ദ്രമതിയോട് പറയുമ്പോൾ ചന്ദ്രമതിക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നീട് അവിടെ പുറത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ജ്യോത്സ്യൻ ഓരോരുത്തരോടും ഓരോന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് ചെയ്തില്ല എങ്കിൽ അതിലേറെ പ്രശ്നങ്ങൾ വരുമല്ലോ, ഇത് ചെയ്താലോ നമുക്ക് താങ്ങാനും പറ്റാത്തതാണല്ലോ, എന്താണ് ചെയ്യുക എന്നൊക്കെ അവർ തമ്മിൽ പരസ്പരം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പല പേരും പറയുന്ന ഈ ജ്യോത്സ്യം പ്രവചിച്ച പ്രവചിച്ചതുപോലെ തന്നെ അത് അച്ചട്ടയാണ് എന്നുള്ള ആ വാക്കും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് ചന്ദ്രമതിയുടെ തലയിലൂടെ മൊത്തത്തിൽ കിളി പോയതുപോലെ ആവണ്ട. അങ്ങനെ ചന്ദ്രമതി തൻ്റെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അപ്പൊ രതി രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രൻ നിനക്ക് പറ്റിയത്? ഞാനൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിരുന്നു. ആ ജ്യോത്സ്യൻ എന്നോട് പറയാണ് എൻ്റെ രണ്ടാമത്തെ മകനെ ഇവിടെ നിന്ന് മാറ്റി നിർത്തണമെന്ന്, ആറ് വർഷം അവനുമായി ഒരു കാ കാണൽ പാടില്ലെന്ന്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് രവീന്ദ്രൻ പറയണേ, നിന്നോട് ആരാ ജ്യോത്സ്യൻ്റെ അടുത്തോട്ട് പോകാൻ പറഞ്ഞത്? ഇങ്ങനെയുള്ള വൃത്തികെട്ട ഈ ഒരു സംസാരമൊക്കെ കേൾക്കാനുള്ള ഇട വരുത്തിയത് അതുകൊണ്ടല്ലേ? അപ്പോൾ ഉടൻ തന്നെ ചന്ദ്രമതി പറയണേ, എനിക്കറിയില്ല, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ഞാൻ ഇനി എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പൊട്ടിക്കരയണ കേട്ടാ. ആ സമയം രവീന്ദ്രൻ പറയണ, എന്ത് എന്ത് ചെയ്യാനൊന്നും ചെയ്യണ്ട, നമുക്കിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും കാലം ജ്യോത്സ്യൻ്റെ വാക്കുകൾ കേട്ടിട്ടല്ലല്ലോ മുന്നോട്ട് പോയിരുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ മകനെ മാറ്റി നിർത്താനൊന്നും പറ്റത്തില്ല, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം എന്നുള്ള തീരുമാനം പറയാൻ കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ആയിക്കോട്ടെ എന്നാ അതായിക്കോട്ടെ എന്നാ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാന്നുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ആ സമയം പിറ്റേ ദിവസം രവീന്ദ്രൻ യാത്രയാവാണ്, തൻ്റെ ജോലി സ്ഥലത്തോട്ട് പോവാണ്. ഇതേ സമയം രവീന്ദ്രന് ഒരു ചെറിയ ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ വീട്ടിലോട്ട് തിരികെ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ആക്സിഡൻറ്റുമായിട്ടാണ് രവീന്ദ്രൻ വരുന്നത്. അത് കാണുന്ന ചന്ദ്രമതിയുടെ മനസ്സിൽ ആ ജ്യോത്സ്യൻ പറഞ്ഞ വാക്കാണ് കേട്ടോ, പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള ഇടുത്തി വീഴുന്നത് പോലെയുള്ള ഓരോ പ്രശ്നങ്ങളായിരിക്കും നിങ്ങളുടെ മുന്നിൽ വരിക എന്നുള്ളത് കേട്ടോ. അപ്പോൾ തൻ്റെ മനസ്സിലാകെ പേടി തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി രവീന്ദ്രനോട് പറയാണ്, ഇനിയിപ്പോൾ സത്യമായിരിക്കുമോ, നമ്മളുടെ മകനെ മാറ്റി നിർത്താത്തത് കൊണ്ടായിരിക്കുമോ? അങ്ങനെ ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറയാണ്, ഇനി ജ്യോത്സ്യൻ്റെ വാക്ക് കേൾക്കാത്തത് വിട്, ഇത് എനിക്ക് സംഭവിച്ചതാണ്, അപകടം എപ്പോഴെന്താ ആർക്കാ വരെ. അപ്പോൾ ഉടൻ തന്നെ ചന്ദ്രമതി പറയണം, അതൊന്നും അല്ലായിരിക്കും, എൻ്റെ മകനെ മാറ്റി നിർത്താത്തത് കൊണ്ടായിരിക്കും, ഇനി ഇവിടെ ഈ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരുമോ, എന്തൊക്കെ പേടിയാവുന്ന എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ നീ ഒരു പണി ചെയ്യും, ഒന്നും കൂടി ജ്യോത്സ്യൻ്റെ അടുത്തോട്ട് പോ എന്ന് പറയട്ടോ. അങ്ങനെ ചന്ദ്രമതി വീണ്ടും ജ്യോത്സ്യൻ്റെ അരികിലോട്ട് പോവാണ്. അപ്പോൾ ജ്യോത്സ്യൻ്റെ അരികിലോട്ട് പോകുമ്പോൾ ജ്യോത്സ്യൻ പറയണ, ആ പ്രതീക്ഷിച്ചതുപോലെ നിങ്ങളുടെ വീട്ടിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നു, ഇനി ഇതിലും വലിയ അപകടങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാം, ഒരുപക്ഷെ ആള് സംഖ്യ പോലും കുറഞ്ഞു പോകും, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രമതി പിന്നീട് സമാധാനം നഷ്ടപ്പെട്ടു. അങ്ങനെ രവീന്ദ്രനോട് ചെന്ന് പറയാണ് കേട്ടോ, എങ്ങനെയാണ് ജ്യോത്സ്യൻ പറഞ്ഞതെന്ന്. അത് കേൾക്കുന്ന രവീന്ദ്രൻ പറയണേ, എങ്കിൽ ശരി, നമുക്കൊരു പണി ചെയ്യാം, നമ്മുടെ മകനെ എന്തായാലും അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്താമെന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ചന്ദ്രമതി, ഇല്ല എനിക്ക് പറ്റത്തില്ല, എൻ്റെ മോനെ കാണാൻ ഒരു നിമിഷം പോലും എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പറയട്ടെ. ആ സമയം രവീന്ദ്രൻ പറയണേ, എന്തായാലും അമ്മയുടെ അരികിലല്ലേ, അവൻ അമ്മയുടെ അടുത്ത് നിന്ന് വളരട്ടെ, എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ പ്രശ്നങ്ങളാണെങ്കിൽ അതിലും വിശ്വസിക്കാതിരിക്കാനും വിശ്വസിക്കാതെ ഇരിക്കാതെ ഇരിക്കാതിരിക്കാനും വയ്യ, എന്താ ഇനി ചെയ്യുക? അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൽക്കാലം അമ്മയുടെ അരികിൽ പോയിട്ട് അമ്മയോട് കാര്യം പറയാന്ന് പറയട്ട. അങ്ങനെ ചന്ദ്രമതിയും രവീന്ദ്രനും കൂടി ചന്ദ്രമതി നേരെ പോവുകയാണ്, മുത്തശ്ശിയുടെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ രവീന്ദ്രനെ കാണുമ്പോൾ എന്താടാ നീ ഈ വഴിക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മേ ഞാൻ വന്നത് എൻ്റെ മകനെ ഇവിടെ ആക്കാനാണ്, എന്തിനാ സച്ചി ഇവിടെ ആക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ഒരു ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു മകനെ ആറ് കൊല്ലം മാറ്റി നിർത്താൻ. അത് കേൾക്കുന്ന മുത്തശ്ശി ചോദിക്കുക, എന്നിട്ട് നീ ആ തീരുമാനം എടുക്കുകയാണോ? അപ്പോൾ ഉടൻ തന്നെ എടുക്കില്ല എന്നുള്ളത് തന്നെ ആയിരുന്നു, പക്ഷെ എനിക്ക് ഈ ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ ചന്ദ്രമതിയുടെ ഉള്ളിലൊരു വിങ്ങൽ, അതുകൊണ്ട് ഇനി പലതും വരാമെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ആറ് കൊല്ലം എൻ്റെ മകനെ ഇവിടെ നിൽക്കട്ടെ എന്നുള്ള തീരുമാനമാണ് എൻ്റേത്, അമ്മയുടെ അടുത്തല്ലേ. അപ്പോൾ ഉടൻ തന്നെ അത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി പറയണേ, എനിക്ക് നിന്നെ വളർത്തിയതുപോലെ തന്നെ എൻ്റെ സച്ചിമോനെ ഞാൻ അടിപൊളിയായി തന്നെ വളർത്തും, അവന് യാതൊരു കുറവും ഉണ്ടാവില്ല, ഒരു അച്ഛനും അമ്മയും ഇല്ലാത്തൊരു കുറവൊന്നും ഞാൻ അവന് വരുത്തില്ല, അത്രയും സന്തോഷത്തോടു കൂടി വളർത്തും. പക്ഷേ എത്രയായാലും അവൻ അവൻ്റെ അമ്മയും അച്ഛനും അത് രണ്ടും ഒരുപോലെ തന്നെയാണ്, അവന് അവരുടെ സ്നേഹം കിട്ടേണ്ടത്, എൻ്റെ സ്നേഹം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ചന്ദ്രമതി ആകെ സങ്കടത്തിലാവാണ്, എന്താ ഇനി ചെയ്യുക, എനിക്കെൻ്റെ മകനെ ഒഴിവാക്കി പോവാനും പറ്റുന്നില്ല, എന്നാൽ എനിക്ക് ഈ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതും ടെൻഷനുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയോട് ശരി എങ്കിൽ നീ ഇവിടെ ആക്കിപ്പോയിക്കോ, ഞാൻ മകനെ നോക്കിക്കോളാം എന്ന് പറയണ്ട. അങ്ങനെ സച്ചി ആണെങ്കിൽ അമ്മ എന്നെ തനിയാക്കി പോവല്ലേ എന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ, കുഞ്ഞല്ലേ. അപ്പൊ സച്ചി പറയുന്നുണ്ട് എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ, അമ്മയില്ലാതെ നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി മുത്തശ്ശിയുടെ അടുത്ത് സച്ചിയെ ആക്കിയിട്ട് പിന്നീട് അങ്ങ് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ സുധിക്കാണെങ്കിൽ സ്കൂളിലൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ആ സമയം ചന്ദ്രമതിയോട് വന്നിട്ട് സുധി പറയാണ്, എനിക്ക് സ്കൂളിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അമ്മ അങ്ങോട്ടേക്ക് വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഒന്ന് പോയേ, എനിക്കിപ്പോൾ അതിനൊന്നും ടൈമില്ല, എൻ്റെ മനസ്സാകെ കലങ്ങി നിൽക്കുമ്പോഴാണ് ഇനി ഇങ്ങനെയുള്ളൊരു ഓരോ കാര്യങ്ങളായിട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞ് സുധിയെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അങ്ങ് ഇത് രവീന്ദ്രന് പറയാണ്, ഇനി എന്തിനാ അങ്ങനെ വഴക്ക് പറയുന്നത്, പിന്നെ ഞാൻ എന്താ വേണ്ടത്, എൻ്റെ പൊന്നു മോനെ അവിടെ ഇരുന്ന് കരയായിരിക്കും, എൻ്റെ മകനെ എന്നെ കാണാതെ നിൽക്കാതിരിക്കാൻ എന്തായാലും കഴിയില്ല, അവനെ ഞാനില്ലാതെ പറ്റില്ല. അപ്പോൾ ഇതേ സമയം ചന്ദ്രമതി തന്നെ പറയണേ രവീന്ദ്രൻ, ഞാൻ എന്തായാലും ആ ജ്യോത്സ്യനെ പോയി ഒന്ന് കാണട്ടെ, എന്നോ അവനെ ചെന്ന് കണ്ടാലോ, അവൻ അവിടെ അരികത്തില്ലെങ്കിലും അവനെ എനിക്ക് എന്നും കാണാനെങ്കിലും പറ്റിയെങ്കിൽ എൻ്റെ മനസ്സിന് കുറച്ചെങ്കിലും സമാധാനമുണ്ടാവും, ആ ജ്യോത്സ്യനോട് ചെന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. പിന്നീട് ജ്യോത്സ്യൻ്റെ അരികിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ജ്യോത്സ്യനോട് ചോദിക്കുകയാണ്, എൻ്റെ മകനെ എനിക്ക് നിത്യേനെ കണ്ടൂടെ പോയിട്ട് എൻ്റെ അടുത്ത് നിർത്താൻ പറ്റിയില്ലെങ്കിൽ എനിക്കവനെ കണ്ടൂടെ എന്ന് ചോദിക്കുമ്പോൾ ജ്യോത്സ്യൻ പറയുന്നത് എന്തോന്ന് പറച്ചില്ല നിങ്ങൾ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ കുടുംബത്തിൽ വരുന്ന ഈ ദോഷങ്ങൾ മാറാൻ ആറ് വർഷം നിങ്ങളുടെ മകനെ കാണാൻ പാടില്ലെന്ന്, അതതുപോലെ അങ്ങ് ചെയ്യണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ചന്ദ്രമതി ആകെ തകരുകയാണ്. അങ്ങനെ ചന്ദ്രമതി പുറത്തിറങ്ങിയ ഉടൻ തന്നെ ഒരു സ്ത്രീ അവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. ആ സ്ത്രീ പറയണേ, എൻ്റെ എന്നോട് പറഞ്ഞതാണ് ഈ ജ്യോത്സ്യൻ അതുപോലെ ചെയ്യാൻ, പക്ഷെ ഞാനത് ചെയ്തില്ല, അതുകൊണ്ട് തന്നെ എനിക്കിന്നെല്ലാം നഷ്ടപ്പെട്ടു. ഈ ജ്യോത്സ്യൻ്റെ വാക്കുകൾ അത് സത്യമാണ്, അതിൽ അത് തീർച്ചയായും നടക്കും എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി ആകെ ടെൻഷനാവാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു കഥ പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ തീർച്ചയായും ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.